മുനമ്പത്തെ വഖഫ് ബോർഡ് അല്ലേ? എന്തൊരു ഉളുപ്പില്ലായ്മയാണിത്. ഇത്രയും തൊട്ടടുത്ത് നടന്നൊരു കാര്യം, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു കാര്യം, ഈ കാര്യത്തിനെ പോലും ഇത്രയും വളച്ചൊടിച്ച് ഒരു ഉളുപ്പുമില്ലാതെ പോസ്റ്ററും അച്ചടിച്ച് ക്രെഡിറ്റ് എടുക്കാൻ നടക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, 100 വർഷവും 400 വർഷവും 500 വർഷവും നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്നു എന്ന് പറയുന്ന പല സംഭവങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇടത് ചരിത്രകാരന്മാർ തയ്യാറാക്കിയിട്ടുള്ള ചരിത്ര ലേഖനങ്ങളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്? നിങ്ങൾക്കറിയാം വഖഫ് നിയമം എന്തായിരുന്നു എന്നും നോക്കുന്നതും കാണുന്നതും പറയുന്നതും എന്തിനധികം ബൈ യൂസർ എന്ന രീതിയിൽ പോലും ഒരു പ്രോപ്പർട്ടിയെ ആ പ്രോപ്പർട്ടിയുടെ ഉടമസ്ഥന്റെ പോലും അനുവാദമില്ലാതെ വഖഫാക്കി മാറ്റാനുള്ള ഒരു കിരാത നിയമം Congress 2013 പാസ്സാക്കിയിരുന്നു. ആ നിയമത്തിനുള്ളിലെ അപകടം എത്ര വലുതാണെന്നുള്ളത് നിങ്ങൾക്കാർക്കും അറിയില്ലെങ്കിലും മുനമ്പത്തുകാർക്കറിയാം. നിങ്ങളെക്കാൾ നന്നായിട്ട് അറിയുന്ന തമിഴ്നാട്ടിലെ ഒരു സ്ഥലമുണ്ട്. 1500 വർഷം പഴക്കമുള്ള ശിവക്ഷേത്രം ഉൾപ്പെടെ അവിടെയുള്ള മൊത്തം ഗ്രാമവും 1200 വർഷം മാത്രം പഴക്കമുള്ള ഒരു മതത്തിന്റെ വഖഫ് ബോർഡിന്റെ കീഴിലാണ് എന്ന് പറഞ്ഞൊരു ഡിസ്പ്യൂട്ട് വരുന്നു. എത്ര ഭീതിജനകമായ അന്തരീക്ഷമാണത്. സ്വന്തമായി ജീവിച്ചുകൊണ്ടിരുന്ന മണ്ണ് ഒരു രാത്രി കൊണ്ട് അവരുടേതല്ല എന്ന് മറ്റൊരാൾ പറയും. പിന്നെ അത് ഞങ്ങളുടേതാണെന്ന് തെളിയിക്കേണ്ട ആവശ്യം ആ ഭൂമിയിൽ ജീവിക്കുന്നവരതാ. എവിടെ പോകാം? കോടതിയിലൊന്നും പോകാൻ കഴിയില്ല. വഖഫ് ട്രിബ്യൂണലിൽ തന്നെ പോകണം. വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്നത് വഖഫ് ബോർഡിന്റെ തന്നെ ആൾക്കാരാണ്. അവർ നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി എഴുതുമോ? അനുഭവങ്ങൾ അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നതാണ് വാസ്തവം. ഈ നിലവിലെ കേന്ദ്ര സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്ത് അർഹതപ്പെട്ടവർ സാധനങ്ങൾ മാത്രം വഖഫാക്കുകയും ബാക്കി ജനങ്ങൾക്ക് അവരുടെ കയ്യിലുള്ള വസ്തുക്കളെല്ലാം അവരുടെ സ്വന്തമാണ് എന്ന രീതിയിൽ ഒരു വിധി കൊണ്ടുവരാനും, ഇനി വഖഫ് ട്രിബ്യൂണൽ അല്ല കോടതികൾക്ക് തീരുമാനിക്കാൻ, ജില്ലാ കളക്ടർക്ക് തീരുമാനിക്കാം എന്ന രീതിയിലുള്ള നിയമം കൊണ്ടുവരികയും ഇതോടുകൂടി മുനമ്പത്തുകാർക്ക് ഹൈക്കോടതിയിൽ പോയി അവർക്ക് അനുകൂലമായ ഒരു വിധി നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള അന്തരീക്ഷം വരികയും അതിലവർ സന്തോഷിക്കുകയും അവരിപ്പോൾ മനസമാധാനത്തോടെ കിടന്നുറങ്ങുകയും ആയ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ flex അടിച്ചു, വാട്സപ്പ് പോസ്റ്റർ അടിച്ചു, സ്റ്റാറ്റസ് ഇട്ടു, മുനമ്പത്തുകാർക്ക് ഇനി സമാധാനമായി കിടന്നിറങ്ങാം, LDF വരും, എല്ലാം ശരിയാകും. ശബരിമല വിഷയം എത്ര റീസെന്റ് നടന്ന കേസാണ്. ഇപ്പോൾ പറയുന്നത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയത് മുഴുവൻ RSSകാരാണ്, K സുരേന്ദ്രനാണ് അതിന് നേതൃത്വം കൊടുത്തതെന്നൊക്കെ ഇവിടെയുള്ള ആൾക്കാർ, നമ്മളെ ചുറ്റുമുള്ളവരൊക്കെ ഇപ്പോൾ അതാണ് പറഞ്ഞു നടക്കുന്നത്. എങ്ങനെയാണ് രഹന ഫാത്തിമ അവിടെ എത്തിയെന്ന് അറിയാമോ? രഹന ഫാത്തിമ K സുരേന്ദ്രന്റെ ഫേസ്ബുക്കിന് കമന്റ് ഇട്ടു. എടോ, അപ്പൊ കേരളത്തിലെ പോലീസുകാർ അത് ചോദിച്ചാൽ പറയും കേരളത്തിലെ പോലീസുകാർ മുഴുവൻ സംഘപരിവാറുകാരാണ്. അപ്പൊ കേരളം ഭരിക്കുന്ന മന്ത്രിയോ, നിങ്ങൾ എന്തിനാണ് ഈ നാട്ടിൽ ഇത്രയധികം കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടെന്ന് പിന്നെ പറയേണ്ട ആവശ്യം? നിങ്ങളെ കൊണ്ട് ഒരു കഴിവിനുമില്ല, ഞങ്ങളുടെ മന്ത്രിമാരെ കൊള്ളത്തില്ല, ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കൊള്ളത്തില്ല, എല്ലാം RSSകാരാണ് തീരുമാനിക്കണം അങ്ങ് തുറന്ന് സമ്മതിച്ചാൽ പോരെ. പണ്ടൊക്കെ ആൾക്കാർ പറയുന്നേക്കെ ചില ആൾക്കാർ തിന്നാനും നുണ പറയാനും വേണ്ടി മാത്രം വാ തുറക്കുന്നത്. നാഷണൽ ഹൈവേ വികസനം, ഗെയിൽ പൈപ്പ് ലൈൻ, വിഴിഞ്ഞം പോർട്ട് ഉൾപ്പെടെ സകല എണ്ണത്തിന് flex അടിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വെറും 50,000 രൂപ മാത്രം ഇട്ടുകൊണ്ട് ലൈഫ് മിഷൻ പദ്ധതിയാക്കി അതിന്റെ ഫ്ളാറ്റുകൾ, കെട്ടിടങ്ങൾ, വീടുകളൊക്കെ നിർമ്മിച്ച് നൽകിയിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുക്കണം. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു പ്രായം കഴിഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഇതെല്ലാം ചെലവാകും. എല്ലാവരിടത്തും ഇത് ചെലവാകുമെന്ന് നിങ്ങൾ ശാഠ്യം പിടിക്കരുത്. അതെങ്ങനെയാണ് ഈ വഖഫ് ബോർഡ് നിയമത്തിൽ നിങ്ങൾ മുനമ്പത്തുകാർക്ക് സമാധാനം കൊടുത്തത്?